അതിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയും. വഖസ്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, വേറെ രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാകുന്നു. 700 ഇരട്ടി വരെ പ്രതിഫലം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഇത് പറഞ്ഞതിന് ശേഷം മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖാല അല്ലാഹു തആല ഇല്ല സൗം, എന്നാൽ 700 ഇരട്ടി വരെ ഒരു പുണ്യകർമ്മത്തിന് ഞാൻ പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞ റബ്ബ് പിന്നീട് പറഞ്ഞു വെച്ചു നോമ്പിനൊഴികെ. ആരെങ്കിലും ഈ വിശുദ്ധ മാസത്തിൽ ഒരു നോമ്പുകാരന് വയറ് നിറയെ ഭക്ഷണം നൽകിയാൽ, അവന്റെ വിശപ്പ് മാറാനുള്ള ഭക്ഷണം നൽകിക്കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, സഖാഹുല്ലാഹു മിൻ ഹൗലി ശർബ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന അടിയാറുകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ നന്മകൾ കൊയ്തെടുക്കുന്ന വസന്തകാലം അഥവാ പരിശുദ്ധമായ റമദാൻ മാസം നമ്മോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വിശുദ്ധ മാസത്തെ വരവേൽക്കുവാനും സ്വാഗതമോതുവാനും വിശുദ്ധ മാസം നമ്മിലേക്ക് വന്നണഞ്ഞാൽ അതർഹിക്കുന്ന വിധത്തിൽ അതിനെ ആദരിക്കുവാനും അതിൽ നോമ്പെടുക്കുവാനും പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനും സുകൃതങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കുവാനും നാമൊക്കെ തയ്യാറെടുക്കേണ്ടുന്ന സമയമാകുന്നു ഇപ്പോൾ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ഹല്ല ഹിലാലു റമദാൻ, റമദാൻ മാസപ്പിറവി, റമദാനിൻ്റെ ബാലചന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടാൽ, സ്വാഹൽ അർഷു വൽ കുർസിയു വമാ ദൂനഹുമാ, അള്ളാഹുവിൻ്റെ അത്ഭുത സൃഷ്ടികളായ അർഷും കുർസിയും മറ്റു സകലമാന ചരാചരങ്ങളും ഉറക്കെ പറയുന്നതാണ്. വഖാലു, അവരൊക്കെയും ഉറക്കെ വിളിച്ചു പറയും, തൂബാലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്മാ ലഹും ഇൻദല്ലാഹി മിനൽ കറാമ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പിറക്കുന്ന മാസത്തിൽ നൽകുന്ന ആദരവുകൾ, അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ എത്ര മഹത്തരമാണ്. അതുകൊണ്ട് അവർക്ക് ഞങ്ങൾ സന്തോഷമോതുന്നു എന്ന് സകല ചരാചരങ്ങളും പറയുന്നതാണ്. മാത്രവുമല്ല, വസ്തഗ്ഫർ ലഹുമുശ് ശംസു വൽ ഖമറു വന്നുജൂമു വന്നഹാറു വല്ലൈൽ വത്തൈറു വൽ ഹീതാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികൾക്ക് വേണ്ടി വിശുദ്ധ റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും രാവും പകലും പക്ഷികളും മീനുകളും എന്ന് വേണ്ട വക്കുല്ലു ദീ റൂഹിൻ ഇല്ല ശൈത്വാൻ, പിശാച്ചൊഴികെയുള്ള ചെകുത്താനൊഴികെയുള്ള എല്ലാ ജീവജാലങ്ങളും ഈ സമുദായത്തിന് വേണ്ടി ആശംസകൾ അർപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുന്ന വിശുദ്ധ മാസമാകുന്നു പരിശുദ്ധ റമദാൻ എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രയും പുണ്യമേറിയ ഒരു മാസമാണ് നമ്മിലേക്ക് വന്നണഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുകയാണ്, ഒരു പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ തലേ ദിവസം ഖത്തബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ, ഒരു ശഅബാൻ മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോടൊരു പ്രസംഗം നടത്തി, ദീർഘമായ പ്രഭാഷണം. ആ പ്രസംഗത്തിൽ വിശുദ്ധ റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ സമാപനം വരെയുള്ള കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹ്രസ്വമായി ഞങ്ങളോട് വിവരിച്ചു തന്നു. ആ പ്രസംഗത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീമും മുബാറക്, നിങ്ങൾക്ക് മഹത്തരമായ ബർക്കത്താക്കപ്പെട്ട ഒരു മാസം ഇതാ തണൽ വിരിച്ചിരിക്കുന്നു. ഷഹ്റും ഫീഹി ലൈലത്തുൽ ഖദ്ർ അല്ലത്തി ഹിയ ഖൈറും മിൻ അൽഫി ഷഹ്ർ, 1000 മാസങ്ങളെക്കാൾ പുണ്യമേറിയ ഒരൊറ്റ രാവ്, അതേ ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രി. ആ രാത്രി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസമാകുന്നു ഈ വരാനിരിക്കുന്ന നാളെ പിറക്കാനിരിക്കുന്ന റമദാൻ മാസം. ജഅലല്ലാഹു ലക്കും സിയാമഹു ഫരീള വഖിയാമ തതവ്വുഅ, ആ ദിവസത്തിന്റെ പകൽ സമയങ്ങളിൽ നോമ്പെടുക്കൽ അല്ലാഹു തആല നിങ്ങൾക്ക് ഫർളാക്കുകയും വഖിയാമ ലൈലിഹി തതവ്വുഅ, രാത്രിയിൽ തറാവീഹ് നിസ്കരിക്കൽ അല്ലാഹു തആല നിങ്ങൾക്ക് സുന്നത്താക്കുകയും ചെയ്തിരിക്കുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്നു കൊണ്ട് പറയുന്നു, മൻ തഖറബ ഫീഹി ഇലല്ലാഹി ബിഖസ്ലത്തിൻ മിനൻ നവാഫിൽ കാന കമൻ അദ്ദാ ഫരീലത്തൻ ഫീമാ സിവാ. ആ പുണ്യമാസത്തിൽ ആരെങ്കിലും ഒരു സുന്നത്തായ കർമ്മം ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കാന കമൻ അദ്ദാ ഫരീലത്തൻ ഫീമാ സിവാഹു, മറ്റു മാസങ്ങളിൽ ഒരു ഫർള് ചെയ്തവനെ പോലെ ഒരു ഫർള് ചെയ്ത കൂലി അവന് നൽകപ്പെടുന്നതാണ്. വമൻ അദ്ദാ ഫീഹി ഫരീള കാന കമൻ അദ്ദാ 70 ഫരീളത്തൻ ഫീമാ സിവാ. ആ പുണ്യമാസത്തിൽ ആരെങ്കിലും ഒരു ഫർളായ കർമ്മം ചെയ്താൽ മറ്റു മാസങ്ങളിൽ 70 ഫർളുകൾ ചെയ്ത പ്രതിഫലം അവന് നൽകപ്പെടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വഹുവ ശഹ്റുസ് സബ്ർ, ക്ഷമയുടെ മാസമാകുന്നു പരിശുദ്ധ റമദാൻ. വസ്സബ്റു ജസാഉൽ ജന്ന, ക്ഷമയുടെ പ്രതിഫലമാവട്ടെ അത് പാവനമായ സ്വർഗവുമാകുന്നു. മൻ ഫത്തറ ഫീഹി സ്വാഇമൻ, ആരെങ്കിലും ആ പുണ്യമാസത്തിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ, അവന് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നൽകിയാൽ, കാന മഗ്ഫിറത്തൽ ലിദുനൂബിഹി, അതവന്റെ ദോഷങ്ങൾ പൊറുക്കാൻ ഹേതുവാകുന്നതും, വഇത്ഖ റഖബതിഹി മിനന്നാർ, നരകത്തിൽ നിന്ന് തൻ്റെ പിരടിയെ അഥവാ തൻ്റെ ശരീരത്തെ നരകത്തെ തൊട്ട് മോചിപ്പിക്കാൻ ഹേതുവാകുന്നതുമാകുന്നു ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുക എന്നത്. ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഞാൻ നബിയോട് ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഒരാൾക്ക് നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ ഒരു മനുഷ്യന്റെ കൈവശമില്ലെങ്കിൽ അവൻ ഈ പുണ്യം കിട്ടാൻ വല്ല മാർഗവുമുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിനോട് പറയുകയാണ്, ആതല്ലാഹു ദാലിക്കൽ അജ്റ, അള്ളാഹു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. ലിമൻ ഫത്തറ സായിമൻ, ഒരു നോമ്പുകാരനെ അലാ മറഖത്തി മാഇൻ, ഒരു കവിൾ വെള്ളം കൊടുത്തുകൊണ്ട് നോമ്പ് തുറപ്പിച്ചവന്, അതല്ലെങ്കിൽ ഒരു ചീള് കാരക്ക കൊടുത്തുകൊണ്ടെങ്കിലും നോമ്പ് തുറപ്പിച്ചവനും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പ്രതിഫലം നൽകുന്നതാണ്. തുടർന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ ശബിഅ സ്വായിമൻ, അസ്ഖാഹുല്ലാഹു മിൻ ഹൗലി ശർബ ലാ യൽമഉ ബഅദഹാ അബദാ ഹത്താ യദ്ഖുലൽ ജന്ന. ആരെങ്കിലും ഈ വിശുദ്ധ മാസത്തിൽ ഒരു നോമ്പുകാരന് വയറ് നിറയെ ഭക്ഷണം നൽകിയാൽ, അവൻ്റെ വിശപ്പ് മാറാനുള്ള ഭക്ഷണം നൽകിക്കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, സഖാഹുല്ലാഹു മിൻ ഹൗലി ശർബ, എൻ്റെ ഹൗലുൽ കൗസറിൽ നിന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന് മതിവരുവോളം കുടിപ്പിക്കുന്നതാണ്. ലാ യൽമഉ ബഅദഹാ അബദാ ഹത്താ യദ്ഖുലൽ ജന്ന. പിന്നെ സ്വർഗപ്രവേശം കിട്ടുന്നത് വരെ അവനൊരിക്കലും ദാഹമോ ക്ഷീണമോ ഉണ്ടാവുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. തുടർന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഹുവ ശഹ്റുൽ മുവാസാത്ത്. വിശുദ്ധ റമദാൻ പരസ്പര സഹകരണത്തിന്റെ മാസമാകുന്നു. വശഹ്റുൻ യുസാദ് ഫീഹി റിസ്ഖുൽ മുഅ്മിൻ. സത്യവിശ്വാസിയുടെ ഭക്ഷണത്തിൽ വർധനവ് നൽകപ്പെടുന്ന, ബർക്കത്ത് നൽകപ്പെടുന്ന മാസമാകുന്നു വിശുദ്ധ റമദാൻ. അവ്വലുഹു റഹ്മ വ ഔസതുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. ആ വിശുദ്ധ റമദാനിന്റെ 30 ദിന രാത്രങ്ങൾ, അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ അവ്വലുഹു റഹ്മ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യവർഷത്തിൻ്റെ പത്തുകളാകുന്നു. വ ഔസതുഹു മഗ്ഫിറ, നടുവിലെ 10 ദിവസങ്ങൾ പ്രത്യേകമായ പാപമോചനത്തിൻ്റെ 10 ദിവസങ്ങളാകുന്നു. അവസാനത്തെ 10 ദിവസങ്ങൾ നരകവിമോചനം നൽകപ്പെടുന്ന ദിവസങ്ങളുമാകുന്നു എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തെ ഉണർത്തിക്കൊണ്ട് പിന്നീട് വിശുദ്ധ റമദാൻ മാസം ആഗതമാകുന്നതോടുകൂടെ നിങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് തൻ്റെ സമുദായത്തോട് ഉണർത്തുകയാണ്. ഫസ്തക്സിറൂ ഫീഹി അർബഅ ഖിസ്വാൽ. വിശുദ്ധ റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ നിങ്ങൾ 4 കാര്യങ്ങൾ വർദ്ധിപ്പിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ അതിൻ്റെ അവസാനം വരെ നിങ്ങളുടെ ഏത് സമയത്തും 4 കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഖസ്ലത്താനി തുർലൗന ബിഹിമാ റബ്ബക്കും, അതിൽപ്പെട്ട 2 കാര്യങ്ങൾ, ആ 2 കാര്യങ്ങൾ നിങ്ങൾ എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയും. വഖസ്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, വേറെ 2 കാര്യങ്ങൾ, ആ 2 കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാകുന്നു. വഅമ്മൽ ഖസ്ലത്താനി തുർലൗന ബിഹിമാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ഏറ്റവും അധികം തൃപ്തിപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ. ഫശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവാക്യമാകുന്നു. വതസ്തഗ്ഫിറൂനഹു, രണ്ടാമത്തേത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കലുമാകുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എത്രമാത്രം വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളോടുള്ള തൃപ്തി, പൊരുത്തം അവന് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. വ അമ്മൽ ഖസ്ലത്താനില്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, നിങ്ങൾക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളെ വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഫതസ്അലൂനഹുൽ ജന്ന, അള്ളാഹുവിനോട് നിങ്ങൾ സ്വർഗം ചോദിക്കുക, അതൊരിക്കലും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. വതസ്തഈദഹു മിനന്നാർ, അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് നിങ്ങൾ കാവൽ ചോദിക്കുകയും ചെയ്യുക. അപ്പോൾ നാല് കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ തൃപ്തിപ്പെടുന്നതാണ്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാകുന്നു. ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് സാധാരണ സത്യവിശ്വാസികൾ പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ, അല്ലാഹുവേ നീയല്ലാതെ ഒരു ആരാധ്യനില്ല എന്ന സാക്ഷ്യം ഞാനിതാ പ്രഖ്യാപിക്കുന്നു. നിന്നോട് സകലമാന പാപങ്ങൾക്കും ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. നിന്നോട് ഞാൻ നിന്റെ പവിത്രമായ സ്വർഗം എനിക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. നരകാഗ്നിയെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഈ നാല് കാര്യങ്ങളാണ് റമദാൻ മാസത്തിന്റെ പിറവിയോടുകൂടെ നിങ്ങൾ വർദ്ധിപ്പിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കണമെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ആ വിശാലമായ Hadees ഇൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഞങ്ങളോട് സംസാരിച്ചു എന്ന് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്. ഈ പവിത്രമായ മാസത്തിന്റെയും ഈ മാസത്തിൽ പ്രത്യേകമായി നാം ചെയ്യുന്ന പുണ്യകർമ്മമായ നോമ്പിന്റെയും ശ്രേഷ്ഠത, ആ ഒരൊറ്റ ശ്രേഷ്ഠത കാരണത്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റു ആരാധനകളിൽ നിന്നെല്ലാം വിഭിന്നമായി റമദാനിലെ നോമ്പ്, ഒരു അടിമ എനിക്ക് വേണ്ടിയെടുക്കുന്ന നോമ്പ് അതെനിക്ക് സ്വന്തമുള്ള ഇബാദത്താണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. നിസ്കാരം അതെനിക്കുള്ളതാണ് അള്ളാഹു പറഞ്ഞില്ല. സക്കാത്തിനെ പറ്റിയോ ഹജ്ജിനെ പറ്റിയോ മറ്റു പുണ്യകർമ്മങ്ങളെ പറ്റിയോ അള്ളാഹു പറഞ്ഞില്ല. നേരെ മറിച്ച് ഒരു ഖുദ്സിയായ Hadees ഇൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് തീർച്ചയായും പ്രതിഫലം ഞാൻ മതിവരുവോളം കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുല്ലു അമലി ബിനി ആദമ ലഹ്, മനുഷ്യന്റെ സകലമാന പ്രവൃത്തികളും മനുഷ്യന് വേണ്ടി തന്നെയുള്ളതാണ്. യുളാഅഫു ലഹു ബി അശ്രി അംസാലിഹാ ഇലാ സബഇമിഅത്തി അളഫ്, ഏറ്റവും ചുരുങ്ങിയത് ഒരു സൽപ്രവൃത്തിക്ക് അതിന്റെ 10 ഇരട്ടി പ്രതിഫലം. പിന്നീട് ചെയ്യുന്നവന്റെ ഭക്തിക്കും അവന്റെ നിഷ്കളങ്കതക്കും അനുസരിച്ച് 700 ഇരട്ടി വരെ പ്രതിഫലം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഇത് പറഞ്ഞതിന് ശേഷം മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖാല അല്ലാഹു തആല ഇല്ല സൗം, എന്നാൽ 700 ഇരട്ടി വരെ ഒരു പുണ്യകർമ്മത്തിന് ഞാൻ പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞ റബ്ബ് പിന്നീട് പറഞ്ഞു വെച്ചു നോമ്പിനൊഴികെ. തുടർന്ന് അല്ലാഹു തആല പറയാണ്, ഫഇന്നഹു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, വ അന അജ്സി ബിഹി, അതിന് പ്രതിഫലം ഞാൻ പ്രത്യേകമായി കൊടുക്കുന്നതാണ്. കാരണം ഫഇന്നഹു യദഉ തആമഹു വശറാബഹു ലിഅജ്ലി, അവന്റെ അന്നവും പാനവും വികാര വിചാരങ്ങളുമൊക്കെ അവൻ ബ്രേക്കിട്ട് വെച്ചത്, നിയന്ത്രിച്ചു വെച്ചത് എൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടിയാണ്. ഈ Hadees ഇനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ ചോദ്യം ചെയ്യുന്ന സമയം, നാം ചെയ്യുന്ന ഓരോ തെറ്റുകളെയും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മറ്റുള്ളവരോട് നാം ചെയ്തു കൂട്ടിയ ഗീബത്തുകളും ഏഷണികളും പരദൂഷണങ്ങളും മറ്റുള്ള ചീത്ത വാക്കുകളും പ്രവൃത്തികളുമൊക്കെ അതിന് പകരമായി കൊണ്ട് നാം ചെയ്ത നന്മകളൊക്കെ അവർക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നു. നാം ചെയ്ത നന്മകൾ തീർന്നു കഴിഞ്ഞാൽ നാം ആരെപ്പറ്റിയാണോ ഏഷണി പറഞ്ഞത്, ആരെപ്പറ്റിയാണോ പരദൂഷണം പറഞ്ഞത്, അവർ ചെയ്ത തിന്മകൾ നമ്മുടെ മേൽ ചാർത്തപ്പെടുന്നു. അവസാനം നമ്മുടെ നന്മയുടെ പട്ടികയിൽ ഒരൊറ്റ നന്മയുമില്ലാതെ ധാരാളം തിന്മകൾ പേറിക്കൊണ്ട് നാം നരകത്തിൽ പോവേണ്ടുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ നാക്കിന് ബ്രേക്കിടാത്ത കാരണത്താൽ, ഗീബത്ത്, നമീമത്ത്, കളവ്, പരിഹാസങ്ങൾ തുടങ്ങിയ ചീത്ത പ്രവൃത്തികൾ കാരണത്താൽ ഈ ദുരവസ്ഥ നമുക്ക് പരലോകത്ത് വരുമ്പോൾ നാം ചെയ്യുന്ന നോമ്പല്ലാത്ത സകലമാന സൽപ്രവൃത്തികളും നാം നമ്മുടെ നാവിന്റെ ദംശനമേറ്റവർക്ക് നൽകപ്പെടും. അവസാനം നാം നോറ്റെടുത്ത നോമ്പിന്റെ പട്ടിക എടുക്കുമ്പോൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയും, ഫഇന്നഹു ലീ, അവൻ നോമ്പെടുത്തത് എന്നെ മാത്രം വിചാരിച്ചു കൊണ്ടാണ്.
വഅന അജ്സി ബിഹി, അതുകൊണ്ട് നോമ്പിന് പൂർണ്ണമായ പ്രതിഫലം ഞാൻ അവന് നൽകുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നാം ചെയ്ത ദോഷങ്ങളെ ഏറ്റെടുത്ത് അതിന് പകരമായി കൊണ്ട് ആരെപ്പറ്റിയാണോ നാം കുറ്റം പറഞ്ഞത്, ആരെപ്പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത്, നമീമത്ത് പറഞ്ഞത്, അവർക്ക് നമുക്ക് പകരമായി അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതും നോമ്പ് കാരണത്താൽ നമുക്ക് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നതുമാകുന്നു എന്ന് ബഹുമാനപ്പെട്ട സുഫിയാൻ റളിയല്ലാഹു അൻഹു ഈ Hadees വിശദീകരിച്ചു കൊണ്ട് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത്രയും പവിത്രമായ പരിശുദ്ധമായ റമളാൻ മാസം, അതാ റമളാനു മസ്റഅത്തുൽ ഇബാദി, ജനങ്ങൾ കൃഷി കൊയ്തെടുക്കുന്ന വിശുദ്ധമായ റമളാൻ മാസം ഇതാ നമ്മിലേക്ക് വന്നണഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ധാരാളം സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസത്തെ വരവേൽക്കാൻ നാം ഒക്കെ തയ്യാറാവുക. പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ മാസപ്പിറവി ചന്ദ്രക്കല ആകാശഗംഗയിൽ കാണുന്നതോടുകൂടെ രണ്ട് കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഗുഫ്റാൻ വത്തൗഫീഖ് വൽ റിദ്വാൻ റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു ഖൈരിൻ വറുഷ്ദ്. അല്ലാഹുവേ, ഈമാനോടുകൂടെയും നിർഭയത്തോടുകൂടെയും ഇസ്ലാമോടുകൂടെയും നിനക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖോടുകൂടെയും ഈ മാസത്തെ ഞങ്ങളിലേക്ക് നീ അവതരിപ്പിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ വിശുദ്ധ റമദാൻ മാസത്തിന് നാമൊക്കെ വരവേൽപ്പ് നൽകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.